വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുവാണ്. ആ ക്ഷണിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ വിചാരിച്ചോണം എന്താ എല്ലാം കാണിക്കുന്നതായിരിക്കും. വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം കാണിക്കും. അപ്പൊ കുറച്ച് വിഭാഗം ആൾക്കാർ പറയും അവൾ പോച്ചയടിക്കുക, അവൾ അഹങ്കാരി, അവളെല്ലാം കാണിക്കുന്ന കണ്ടില്ലേ, അവൾ അഹങ്കാരിയാന്ന് പറയരുത് കേട്ടോ. അതല്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുള്ളതാണോ നമ്മുടെ വീട്ടിൽ എൻ്റെ വീടെന്നും പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതൊരു ഗമയല്ല, നമ്മൾ വന്ന വഴി നമ്മളൊരിക്കലും മറക്കത്തില്ലല്ലോ. അപ്പൊ ആ വന്ന വഴിയിൽ നിന്ന് ഇത്ര ആയത് നമുക്ക് വലിയൊരു സന്തോഷം തന്നെയല്ലേ. അതുപോലെയാണ് എല്ലാവരുടെയും കാര്യം. അപ്പം എല്ലാവരെയും ഞാൻ എൻ്റെ വീട്ടിലോട്ട് ക്ഷണിക്കുന്നു. ബാ, നീ വിളിച്ചില്ല പറഞ്ഞില്ല എന്ന് പറയുന്നത്. അപ്പൊ Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ് എൻ്റെ വീട്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ബാ, വീട്ടിലോട്ടും പോരെ, ബാ. കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ദാ വിശാലമായ മഞ്ഞ കൊളാമ്പി നിൽക്കുന്ന കണ്ടോ എല്ലാരും. ഫുൾ സെറ്റപ്പായിട്ട് ദാ ചെമ്പരത്തി കണ്ടോ, ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ദാ ഒരു കുരുവി തേൻ കുടിക്കുന്നു. ബാ രാജു, ഇങ്ങോട്ട് ബാ. കുരുവി തേൻ കുടിക്കുന്ന കാണിച്ചേ. ദാ കുരുവി അവിടെ തേൻ കുടിക്കുന്നുണ്ട് കണ്ടോ. തേൻ കുടിച്ചിട്ട് രാജുവിനെ കണ്ടപ്പോ ഓടിയെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ദാ പൂക്കളുകള് ഇതെല്ലാം ഉണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് പോരുമ്പോ നമ്മുടെ ചേട്ടൻ ഒരു വിശാലമായ ഊഞ്ഞാലിനെ സ്ഥാപിച്ചിട്ടുണ്ട്. കാണാവോ ഊഞ്ഞാലൊക്കെ? ദാ ഊഞ്ഞാലിനെ സ്ഥാപിച്ചേക്കുന്നു. ആ ഊഞ്ഞാലെ കയറിയിരുന്ന ഞാന് വൈകിട്ട് വൈകുന്നേരങ്ങളിൽ ഞാനും അമ്മ ആടുമായിരുന്നു, ചേട്ടനാടും പിള്ളേരാടും എല്ലാവരും ആടുമായിരുന്നു. ആദ്യം ഇത് സ്ഥാപിച്ച സമയത്ത് എല്ലാം ആദ്യം കാണുമ്പോൾ ഭയങ്കര ഇളക്കമല്ലേ, പിന്നെ നമുക്കെല്ലാം ആ ഇളക്കങ്ങളെല്ലാം മാറും. പക്ഷെ ഞാൻ പിന്നെ ഇളകുന്നത് നമ്മുടെ ചേച്ചിമാര് വരുമ്പോ പാട്ടൊക്കെ പാടിയിരുന്ന് ഞങ്ങൾ വീഡിയോ പിടിക്കാനുള്ള ത്രില്ലില് ഇളകി ഇളകി ഇവിടെ ഇരുന്ന് ആടിപ്പാടി കളിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് ചില ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഊഞ്ഞാല്. പിന്നെ നമ്മളിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ജാതി ജാതി ചേട്ടൻ ഇരിപ്പിടാക്കി കെട്ടിയിട്ടേക്കുന്നതാണ്. പിന്നെ അവിടെ കുറച്ച് ചെടികളുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ ഇവിടുന്ന് കയറി കയറി ഇങ്ങനെ വരുമ്പോൾ വലത്തുവശത്താണ് നമ്മുടെ ഇക്രു, നീലു, ചക്രു, പക്രു എല്ലാരും കിടക്കുന്നത് കണ്ട. ഇതാണ് വല്യമ്മത്തള. വല്യമ്മത്തളയ്ക്ക് 13 വയസ്സ് കഴിഞ്ഞു. ഇക്രു ഇവളെ ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങ് വിട്ടേക്കുവാണേ. ഉടുമ്പ് വരുന്നുണ്ട് ഇഷ്ടംമാതിരി. അപ്പോൾ ഉടുമ്പിനെ പിടിക്കാൻ വേണ്ടി, ഉടുമ്പിനെ പിടിക്കത്തില്ല കേട്ടോ, അപ്പോൾ ആ ഉടുമ്പിനെ കൊല്ലരുതെന്നല്ലേ പാവമുണ്ട്. അപ്പം അങ്ങനെയാണ് ദേ അവളുമാർ അമ്മയും മോളുമാണ്. പിന്നെ നമ്മുടെ കൂടിൻ്റെ പേര് നിക്കി നീലു ഹൗസ് എന്നാണ്.
പിന്നെ ഇവിടെ ഒരു മാവുണ്ട് നമ്മൾ കയറി വരുന്നതിൻ്റെ അവിടെ. പിന്നെ വീഡിയോ പിടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്കിപ്പം വീഡിയോ പിടിച്ചതെന്ന് അമ്മയായിരുന്നു അല്ലേ?
ആ, അതെ.
ആ, പിന്നെ നമ്മുടെ കയറി വരുന്ന ഇടത്ത് സൈഡിൽ നമ്മുടെ കാറ്, നമ്മുടെ ജീവിതത്തിലെ സ്വപ്നം തന്നെ. കാരണം ഞങ്ങൾക്ക് ഫസ്റ്റിലെ മാരുതിയായിരുന്നു.
മാരുതിയായിരുന്നു.
ആ, മാരുതി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയായിരുന്നു കേട്ടോ. നമുക്കിവിടെ യാതൊരു ആക്ഷേപവും ഇല്ല ഒന്നും പറയുന്നതിന്. ചെറുതിൽ നിന്നാണ് നമ്മളെല്ലാം വലുതായത്, ഞങ്ങൾ വലുതായത് കേട്ടോ. മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി മാരുതിയായിരുന്നു, 800. എന്തോ ഒരു ഇളക്കവും സന്തോഷമായിരുന്നെന്നറിയാമോ അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ. പിന്നെ 800 വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, മാരുതി 800 വന്നപ്പം ഞങ്ങൾ നിലത്തൊന്നുമല്ല, ഭയങ്കര ഗമയൊന്നുമില്ലായിരുന്നു, ഭയങ്കര സന്തോഷം. ആദ്യമായിട്ട് വീട്ടിലൊരു വണ്ടി വന്നതല്ലേ. അതിനു മുമ്പ് 99-ല് 2 വീലർ മേടിച്ചായിരുന്നു, ZX. അതാണ് ഞാൻ പോയി പഠിച്ച് കൈയെല്ലാം ഒടിഞ്ഞ് ഇവിടുത്തെ അസ്ഥി ഇങ്ങോട്ട് പോയി, അടിപൊളി വീഴ്ചയായിരുന്നു. അതിനോട് കൂടി ഒരു വർഷം കഴിഞ്ഞപ്പോൾ അതിനെ അങ്ങ് വിറ്റു. പിന്നെ എനിക്ക് ഒരു സന്തോഷമായിട്ട് തോന്നി, ഓ ഈ വണ്ടി ഓടിച്ച് പഠിച്ചാൽ എന്നാന്ന് ഓർത്തു. അങ്ങനെ വണ്ടി വീണ്ടും ചേട്ടൻ മേടിച്ചു. അത് സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി പെപ്പായിരുന്നു. സ്കൂട്ടി പെപ്പ് മേടിച്ചു കഴിഞ്ഞിട്ട് അത് ഇച്ചിരിയൊക്കെ കുറെ ഓടിച്ചെല്ലാം പഠിച്ചു കഴിയുമ്പോൾ ഇച്ചിരി അഹങ്കാരം കയറുമല്ലോ നമുക്ക് പെണ്ണുങ്ങൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് കുഴപ്പമില്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാ പുതിയൊരു വണ്ടി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറേ നാൾ ഞാൻ കുറേ വർഷം സ്കൂട്ടി പെപ്പ ഓടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് Active Jupiter, red Jupiter മേടിച്ചു. അത് 5 വർഷം. ചേട്ടൻ 5 വർഷം ഒരു വണ്ടി ഉപയോഗിക്കാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടിക്ക് പണിയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും അത് പണിതുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി പൈസ ആകത്തില്ലേ. അതുകൊണ്ട് 5 വർഷത്തേക്ക് എല്ലാ വണ്ടികളും സാധാരണ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഗമ ഉണ്ടായിട്ടുള്ളത് ഗമ അടിക്കുമല്ല. അപ്പം റെഡ് ജൂപ്പിറ്റർ വാങ്ങിച്ചു കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞപ്പം ആക്റ്റീവ മേടിച്ചു. അത് 5 വർഷം കഴിഞ്ഞപ്പോഴത്തെ അപ്പോഴൊക്കെ ഞാൻ നല്ല എക്സ്പേർട്ടായി. ജയ നല്ല പറഞ്ഞ് പോകാൻ തുടങ്ങി കേട്ടോ. പലർത്ത് പോയി വീണിട്ടുണ്ട്, ഒന്നും അറിയാത്ത മട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഒരിടത്ത് നിന്ന് വീണപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം ഓടിക്കൂടി പറഞ്ഞു ഞാൻ കണ്ടടി വീണത് എൻ്റെ കസിൻസ് തന്നെയായിരുന്നു. നമുക്കങ്ങനെ നാണക്കേട വളുപ്പം അങ്ങനെയൊന്നുള്ള കാര്യത്തിലുള്ളതല്ലല്ലോ. അങ്ങനെ ആക്റ്റീവ മേടിച്ച് 5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ ഓറഞ്ച് ജൂപ്പിറ്റർ മേടിച്ചു. പിന്നെ ചേട്ടനിതാ RS 2 ചേട്ടനും മക്കൾക്കും RS 200 എല്ലാവരും ഇത് ഓടിക്കും. ചേട്ടനാ ഇപ്പോൾ ഓടിക്കുന്നത്, മോനിപ്പോൾ എടുത്തോണ്ട് ഓടിക്കും. മോൻ്റെ RS 200 ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് വേറൊരു വണ്ടി മോന് മേടിച്ചു. അങ്ങനെ വണ്ടികളുടെ ഒരു പ്രവാഹം തന്നെ. പിന്നെ ഞങ്ങളുടെ കിയ ഈ കുറച്ചല്ലേ ആയുള്ളൂ ഞങ്ങളുടെ കിയ വന്നിട്ട്. കിയ മോഡൽ അടിപൊളിയാണ് കേട്ടോ, കിയ അടിപൊളിയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മാരുതി സെക്കൻഡ് ഹാൻഡ് കഴിഞ്ഞ് നമ്മൾ വാങ്ങിച്ചതായിരുന്നു i20. i20 പുതിയത് തന്നെ വാങ്ങിച്ചു കേട്ടോ, i20 പുതിയത് തന്നെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് i20 5 വർഷമായപ്പോൾ കൊടുത്തു. അത് കഴിഞ്ഞാണ് നമ്മുടെ ഈ കിയ. ഈ കിയ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കിയ വണ്ടി. ഞങ്ങൾ ഇതിലാണ് ഇപ്പം എല്ലായിടത്തും പോകുന്നത്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിന് സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സന്തോഷമോ ഇങ്ങനൊരു ഇതൊക്കെ വരുമെന്നൊന്നും സ്വപ്നത്തിൽ കരുതിയിട്ടില്ല. മക്കളും പറയാറുണ്ട്. അപ്പം എൻ്റെ ചേട്ടനാണ് അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് അല്ലേ, അല്ലാണ്ട് നമ്മുടെ ക്രെഡിറ്റാണോ ഇതൊക്കെ? അല്ല. പിന്നെ നമ്മുടെ അച്ഛൻ കുറേ അച്ഛന് പറ്റുന്ന അത്രയും രീതിയിൽ അച്ഛൻ ഉണ്ടാക്കിയിട്ടു. പിന്നെ അച്ഛനൊക്കെ അന്നത്തെ കാലൊക്കെ അറിയാലോ, അത്രയൊക്കെയല്ലേ പറ്റുള്ളൂ. 3 പേര് പുട്ടുകുടത്തി മാവിട്ട പോലെ 3 എണ്ണല്ലേ നിരത്തി പിടിച്ച് കല്യാണം കഴിച്ചു വിടണ്ടേ, പഠിപ്പിക്കണ്ടേ, നല്ല നല്ല പഠിപ്പീര് അച്ഛൻ പഠിപ്പിച്ചു. അപ്പം ചെറിയൊരു താഴത്തെ നില മാത്രമായിട്ടുള്ള ഒരു വീടാണ്. ബാക്കി ടൈലിട്ടത് മൊത്തം ഓടിനെയൊക്കെ പൊളിച്ച് ദൂരെ എറിഞ്ഞ് മൊത്തം വാർത്ത് മേള് 2 നിലയാക്കി. ബാക്കിയെല്ലാം മൊത്തം ഇവിടെ എല്ലാം ഫുള്ള് ചേട്ടനാണ്. ഇതെല്ലാം മതിലെല്ലാം ബാക്കിയെല്ലാം മൊത്തം. അപ്പൊ അച്ഛനെ കൊണ്ടാണ് അച്ഛൻ ചെയ്തത്, ബാക്കി ഫുൾ ചേട്ടൻ. അപ്പം ചേട്ടനാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഒരു നല്ല ഗൾഫിൽ പോയി നല്ലതായിട്ട് അധ്വാനിച്ച് പണിയെടുത്തോണ്ടല്ലേ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയത്. ഇപ്പോഴാണേലും അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പം പൈസ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് എല്ലായിടത്തും പോകാൻ പറ്റുന്നത് അല്ലേ, ശരിയല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത എങ്ങോട്ടാന്ന് പറയാം. അപ്പൊ നമ്മുടെ ഇടതുവശത്ത് കിയാ വണ്ടി. കിയാ വണ്ടിക്ക് നമ്മൾ ഇതാ ഇവിടെ പുറകിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മക്കളെ പോലെ നോക്കണ്ടേ സത്യം പറഞ്ഞാൽ. ചേട്ടനത് നിർബന്ധവുമാണ് കേട്ടോ. കാരണം ചേട്ടന് ഇഷ്ടമില്ല അഴുക്കോ ഒന്നും പറ്റുന്ന, എപ്പോഴും വണ്ടി നല്ല ക്ലീൻ. അതുപോലെ കഷ്ടപ്പെട്ടല്ലേ നമ്മൾ വളർത്തുന്നത് അല്ലേ, അല്ല വളർത്തുന്നതല്ല വണ്ടി വാങ്ങിച്ചതല്ലേ. പിന്നെ അതാ നമ്മുടെ ചെത്തി ഒരിക്കലും പൂക്കത്തില്ലാത്ത ചെത്തിയായിരുന്നേ. ഇവളോട് ഞാൻ പറഞ്ഞു നീ എന്താടി പൂക്കാത്തതെന്ന് ചോദിച്ചു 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 അവളെ പൂപ്പിച്ചു, കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ദാ നിറച്ച് പൂക്കളാ കേട്ടോ, കണ്ടോ. പിന്നെ നമ്മുടെ ഒരു കിണറുണ്ട് കേട്ടോ, കിയാ വണ്ടിയുടെ തൊട്ട് പുറകിൽ തന്നെയാണ്. അത് നമ്മൾ വീട്ടിനോട്ട് കയറി വരുമ്പം ഇതെല്ലാം ലെഫ്റ്റ് സൈഡാ കേട്ടോ. കിണർ എന്നാ ഉണ്ടാക്കിയെന്ന് വരെ ഇതാ നമ്മുടെ സൂച്ചേട്ടൻ്റെ ലീലാവിലാസങ്ങളാണ് ഇതൊക്കെ കണ്ടോ. നല്ല അടിപൊളി ഇതൊക്കെ ഇട്ടേക്കുന്നത്. ഇത് അപ്പുറത്തുകാർ കെട്ടിവെച്ചേക്കുന്ന കേട്ടോ, അപ്പുറത്തുകാരുടെയാണ് ഇത്. ഇത് നമുക്ക് നല്ലൊരു പ്രയോജനം തന്നെയാണ്. വാഴകളൊന്നും ഇപ്പം ഇങ്ങോട്ടേക്ക് വരത്തില്ല. അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഞാൻ കിടന്നോട്ടേന്ന് ചോദിച്ചു. കുറച്ച് നേരം അമ്മ പോയി കിടക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ വലതുവശത്തൂടി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഇവിടെ നമ്മൾ ദാ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ ജുപ്പിറ്റർ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇത് നമ്മുടെ മറ്റേ അടുത്ത വണ്ടി. പിന്നെ നമ്മുടെ ഇതാ ഇവിടെ ഒരു ഹെൽമെറ്റ്. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഹെൽമെറ്റ് പുറത്ത് വെക്കല്ലേ ചേച്ചി എന്ന്, കറക്റ്റാണ് പറഞ്ഞത്. പിന്നെ ചേട്ടൻ അതെല്ലാം ഉള്ളിനകം എല്ലാം പൊളിച്ചെടുത്ത് എല്ലാം നോക്കിയതിന് ശേഷം കേട്ടോ നമ്മൾ തലേ വെക്കുന്നത്. പിന്നെ ചെരുപ്പ്, ഇങ്ങനെയുള്ള സർവ അക്രി പോക്രി മുന്തിരി ചെപ്പോ കമ്പിത്തിരി മത്താപ്പ് ഇതെല്ലാം എടുത്തിങ്ങനെ വെച്ചു. പിന്നെ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ടാങ്ക് ഇത് കേട്ടോ, പണ്ടത്തെ ടാങ്കാണ് ഇത്. നമ്മൾ ഇങ്ങനെ തന്നെ കമത്തി വെച്ചേക്കുവാ കേട്ടോ. ഇവിടെ കുറച്ച് പുല്ലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ബാക്കി ചേട്ടൻ എപ്പോഴും പറിച്ചോണ്ടായിരിക്കുന്നു കേട്ടോ. ഞാനും ഇടയ്ക്കൊക്കെ പറിക്കും. ഇത് നമ്മുടെ റംബൂട്ടാനാണ്.
പിന്നെ ഇവിടെ ഇതാ ഒരു അടിപൊളി വാഴക്കൊലയൊക്കെ നിപ്പുണ്ട്. ഇത് നമ്മുടെ പക്രു സാറാണ്. പക്രു സാറേ, പക്രു ഡാ നാണം കെടുത്താടാ, എന്നിട്ട് വാടാ. ആ ഒരു ഷെയ്ക്കാൻ്റെ തന്നെ അമ്മയ്ക്ക്, അമ്മയ്ക്കൊരു ഷെയ്ക്കാൻ്റെ തന്നെ, ഒരു ഷെയ്ക്കാൻ്റെ തന്നെ, ഷെയ്ക്കാൻ്റെ തന്നെ, ഒരു ഷെയ്ക്കാൻ്റെ താടാ പൊന്നെ, അമ്മയ്ക്ക് താടാ. അവൻ തരത്തില്ല കേട്ടോ, പിണക്ക. കാരണം അവൻ ഇച്ചിരിപ്പാടാ അവിടുന്ന് കൈയെടുത്തിങ്ങോട്ട് വരും. ഡാ ഒരു ഷെയ്ക്കാൻ്റെ തന്നെ. ഓ തന്നു തന്നു, സുന്ദരക്കുട്ടൻ മിടുക്കനാ കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ, അടുക്കള ഭാഗങ്ങൾ. അടുക്കളയിലോട്ട് ഞാൻ, അടുക്കള വശത്തോട്ട് ഞാനിങ്ങനെ പോന്നു കേട്ടോ. ഇവിടെയൊക്കെ തുണികളും അതും ഇതുമൊക്കെ. ഇവിടെ കോഴി ബാബ അങ്ങനെ നിപ്പുണ്ട്. ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടം വരെ ആ മുൻവശത്തു നിന്ന് അവിടം വരെ വഴിയിലൂടെ വല്ല വണ്ടിയൊക്കെ വരണമെങ്കിലോ സാധനങ്ങൾ ഇറക്കണമെങ്കിലോ ഒക്കെ ഇവിടം തുറന്നിട്ട് ഇങ്ങോട്ട് കയറാൻ നമ്മുടെ വഴിയാണ് കേട്ടോ. ആ മതിൽ തീരുന്നിടം വരെ നമ്മുടെ വഴിയാണ്. ചിരുമ്പപ്പുളി ഉണ്ടായി. ഇനി നമുക്ക് നമ്മുടെ വീടിനകത്തോട്ട് കയറിയേക്കാം അല്ലേ. ഇവിടെ കയറി വരുമ്പോഴേ നമ്മുടെ കുമാരനെല്ലൂരമ്മ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അച്ഛൻ ഉണ്ടോ, ഇതാണ് എൻ്റെ അച്ഛൻ. ആർക്കെങ്കിലും പരിചയമുണ്ടോ എൻ്റെ അച്ഛനെ? നോക്കിക്കേ, പരിചയമുണ്ടോ? പിന്നെ നമ്മുടെ തിണ്ണയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ലൈറ്റ് ഇട്ടിട്ടില്ല, ലൈറ്റ് ഇടണോ? എൻ്റെ മൂത്ത മോനാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ കിടപ്പുണ്ട്. അവൻ്റെ ടാറ്റയൊക്കെ തന്നു. അപ്പം അവനൊത്തിരി ജോലിയാണിപ്പം, ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
എടാ, എത്തോടാ, കറക്റ്റ് സമയത്ത് എത്തും ട്രെയിൻ. നീ പറഞ്ഞ ട്രെയിനില്ലേ, സെക്കന്ദരാബാദ് എക്സ്പ്രസ്, അത് എപ്പോഴും ലേറ്റാ ട്രെയിൻ.
ഇതാ ഇത് നമ്മുടെ കിളി, നമ്മുടെ ഒരു അച്ഛൻ്റെ കൂട്ടുകാരൻ.
നീ പറയുന്നത് നാലേകാൽ ട്രെയിൻ, അത് ഏത് ട്രെയിനാ?
ഇപ്പം 90 വയസ്സായിട്ടോ, ഉണ്ടാക്കി തന്നതാണ്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ആപ്പില്.
ഇവിടെ നമ്മുടെ TV അങ്ങനെയുള്ള ചില്ലറ എല്ലാ സാധനങ്ങളും ഉണ്ട്. കൃഷ്ണ ഭഗവാൻ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കല്യാണം, ഇതേ നമ്മുടെ ചന്തു നന്ദു ഞാനും കണ്ടോ കല്യാണത്തിന് എന്നെ കണ്ടോ, കല്യാണത്തിനല്ല കേട്ടോ, അയ്യോ പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇത് ഞങ്ങൾ എവിടെയും കൊണ്ടൊക്കെ പോയപ്പോഴുള്ളതാണ്. അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ അമ്മയുടെ ബെഡ്റൂമാട്ടോ.
ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കേ.
ആ ലൈറ്റ് ഓഫ് ചെയ്യാം. അമ്മയുടെ ബെഡ്റൂം അതാ ഇവിടെ കിടക്കുക, വലിയ ആളെപ്പോലെ ഉണ്ടോ, കിടക്കുമല്ലേ അമ്മ അങ്ങനെ കിടക്കുന്നു. ഇതാണ് അമ്മയുടെ ബെഡ്റൂം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതാ ലാപ്ടോപ്പ് മോൻ്റെതും ഉണ്ട്, വലിയ ആളുടേതും ഉണ്ട്, അവന് കമ്പനിയിലും ഉണ്ട് ലാപ്ടോപ്പ്, അവർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ ചേട്ടന് ചെറിയ ആൾക്ക് അമ്മയ്ക്ക് ഫാൻ ഇടാൻ ഇഷ്ടമില്ല, കാരണം തണുപ്പടിക്കാൻ മേല. അതിന് കൊച്ചിവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ വെക്കുമ്പോഴത്തേക്ക് ലാപ്ടോപ്പ് ഓണാക്കുമ്പം സ്പെഷ്യലായിട്ട് ചേട്ടനൊരു ഫാൻ മേടിച്ചവന് വെച്ചതാണ്. അപ്പം നമ്മുടെ അമ്മയുടെ മുറിയിൽ നിന്ന് അടുത്ത ഡൈനിങ് ഹാളിലോട്ട് കയറുവാണ്. ഇതെല്ലാം എന്താണെന്നോ ഇങ്ങനെ വെച്ചേക്കുന്നത്, ഇത് മോന് കൊണ്ടുപോകാനെല്ലാം റെഡിയാക്കി വെക്കും. നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി ഞങ്ങളങ്ങ് വെക്കും കേട്ടോ. കാരണം നാളെ പോണ്ടില്ലേ, വെളുപ്പിനെ പോണ്ടില്ലേ, അപ്പോൾ ബാഗും എല്ലാം സെപ്പറേറ്റ് എടുത്ത് വെച്ച് ഇവിടെ എൻ്റെ ചെറിയ ആൾ കിടക്കത്തുള്ളൂ കേട്ടോ. മോനൊരു ഹായ് തന്നെ.
ചെറിയ ആൾ അവിടെ കിടക്കത്തുള്ളൂ. പിന്നെ ഇവിടെ നമുക്കൊരു വാഷ് ബേസിനുണ്ട്. ഇത് ഓർമ്മയുണ്ടോ ഞാൻ കാണിച്ചത് നിങ്ങളെ? അന്ന് ഞങ്ങൾ വെൽഫാസ്റ്റിൽ കിടന്നപ്പോൾ ഞാനും ചേച്ചിയും കൂടെ മേടിച്ചതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് വാഷ് ബേസിൻ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ ഇപ്പുറത്തെ റൂമിലോട്ട് പോകുമ്പം ഞങ്ങളുടെ ബെഡ്റൂം ഇതാണ്. ഞാനൊന്നും വിരിച്ചിട്ടിട്ടില്ല കേട്ടോ വീഡിയോ പിടിക്കുന്നെന്നും പറഞ്ഞ്. കാരണം എന്തിനാണ് നമ്മൾ ആൾക്കാരെ കാണിക്കുന്നത്? അങ്ങനെയുള്ള ഒരു സംഭവമില്ല. ഈ തോർത്ത് എന്നാന്നറിയാമോ? ഇത് ചേട്ടൻ ഇവിടെ കിടക്കുമ്പോൾ ചേട്ടൻ്റെ ധാരണയാണ് ചേട്ടൻ്റെ മെത്തുനിന്ന് വിയർപ്പ് പറ്റുമെന്ന്. രാത്രിയിലും കുളിക്കും, രാവിലെയും കുളിക്കും. രാത്രി കുളിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. എന്നാലും ഇത് പഠിച്ച പാഠമാണ്. ഞാൻ പറഞ്ഞു അത് പഠിച്ചതേ പാലിക്കത്തുള്ളൂ, ശീലിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം സൗദി വെച്ച് ഇങ്ങനെ ആയിരുന്നു. ഇരുന്നോട്ടെ, ചേട്ടൻ്റെ ആഗ്രഹമല്ലേ, ചേട്ടൻ അങ്ങനെ ചെയ്തോട്ടെ, ഞാൻ മാറ്റിയിട്ടില്ല. അതാ വേറെ വീഡിയോ പിടിക്കുകയാണെങ്കിൽ ഓടിപ്പോയത് മാറ്റരുതോ? മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ. ഇത് ഞങ്ങൾ ചൊറിയുന്നത് കേട്ടോ. ഇടയ്ക്ക് ചൊറിച്ചിൽ രോഗം വരുമ്പോൾ ചൊറിയാനുള്ളതാണ്. ഒരു ടോർച്ചെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളക്കുപ്പി എപ്പോഴും അവിടെ വെച്ചേക്കും രാത്രി കുടിക്കാൻ. പിന്നെ എൻ്റെ പുതപ്പാ കേട്ടോ അതെ. അങ്ങനെ ഞാൻ ഇത് എഴുന്നേറ്റ് വന്ന് കഴിഞ്ഞിട്ടുള്ള ഇതാണ്, ഞാൻ വിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മളെപ്പോഴും എഴുന്നേറ്റ് പോകുമ്പോഴെല്ലാം വിരിച്ചിടുമല്ലോ. ഈ തലയാണ് എന്താ ഇങ്ങനെ വെച്ചേക്കുന്നതെന്നറിയാം? ഇത് വേണം എനിക്ക് നേരെ ഇങ്ങനെ വെക്കരുതായിരുന്നോ നിങ്ങളെ കാണിക്കാൻ? വേണ്ട, എന്തിന്, ആരെ കാണിക്കാൻ? ഇത് ഞാൻ തലയെ വെക്കത്തില്ല, ഈ സൈഡിൽ എനിക്കിങ്ങനെ വെക്കത്തേ ഉള്ളൂ. ഇവിടെ ഞാൻ എൻ്റെ മൊബൈലൊക്കെ വെക്കും. ഇത് ഞങ്ങളുടെ ചാർജർ കുത്തിയിടുന്ന. ഇവിടെ എനിക്കെന്നും ഒരു വിക്സിൻ്റെ ആവശ്യമുണ്ട്. ഈ സൈനസുകാർക്ക് എപ്പോഴും മൂക്കിനൊരു പ്രശ്നം വരും. അതിന് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചേക്കും. അതൊന്നും ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ തലയാണ വെക്കുള്ളൂ. തലയാണ വെക്കാതിരുന്നാൽ നമ്മുടെ അസുഖങ്ങളെല്ലാം പകുതിയും പോകും കേട്ടോ. ഇവിടെ രണ്ട് അലമാരിയുണ്ട്, ഇവിടെ ഒരു അലമാരിയുണ്ട്. പിന്നെ ഇവിടെ ജനലിപ്പുറത്തോട്ട് നോക്കുമ്പോൾ അതാ നല്ല കാഴ്ചയാണോ? ചീത്ത കാഴ്ചയായിരിക്കും അല്ലേ നിങ്ങൾക്ക്? പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫാൻ ചേട്ടൻ വെച്ചിട്ടുണ്ട്. കാരണം പിന്നൊരു കാര്യം പറഞ്ഞില്ല, നമ്മുടെ AC ഉണ്ട് കേട്ടോ. നമുക്ക് AC ഉണ്ട് ഇതിനകത്ത്. നമ്മൾ ഡൈക്കൻ എന്ന് പറഞ്ഞ AC ആണ് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ടിങ്ങനെ പോകുമ്പം നമ്മുടെ അടുക്കള എന്ന പൂങ്കാവനത്തിലോട്ടാണ് വരുന്നത്. ഈ പൂങ്കാവനം എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു ഓവനുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് എൻ്റെ അരി ഇട്ട് വെക്കുന്ന ടിന്നുകളാട്ടോ. ഇവിടെ ഡൈനിങ് ഹോള്. ഇവിടെ കണ്ട് കണ്ട് നിങ്ങൾ മടുത്ത് കിടക്കുന്നതാണ് അല്ലേ? പിന്നെ നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലോട്ട് പോവാണ്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഞെട്ടരുത് നിങ്ങൾ. ഇവിടെയാണ് ഞങ്ങൾ ഫ്രിഡ്ജ് ഇപ്പം വെച്ചേക്കുന്നത്. അതായത് വർക്ക് ഏരിയയിൽ കണ്ട കടച്ചാണി എല്ലാം വെക്കുന്ന സാധനം. ഇതിനകത്ത് പിള്ളേരുടെ വീട്ടിലിടുന്നത്, ഇവിടെ എൻ്റെ അമ്മയുടെ വീട്ടിലിടുന്ന സാധനം. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം കാണിച്ചു തരാം കേട്ടോ. നമുക്കങ്ങനെ ആക്ഷേപങ്ങളൊന്നുമില്ല, എല്ലാം കാണിക്കും. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ അകത്തുള്ള ബാത്റൂം. കണ്ടല്ലോ.
അടുക്കളയിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ദാ ഞങ്ങൾ ചാടിപ്പോവാതിരിക്കാൻ, ചേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയം ഞങ്ങൾ ചാടിപ്പോകാതിരിക്കാൻ, ഞങ്ങൾ കള്ളന്മാർ പിടിക്കാതിരിക്കാനാണോ ഞങ്ങൾ ചാടിപ്പോകാതിരിക്കാനാണോ എന്നറിയത്തില്ല. ചേട്ടൻ രണ്ടാമത് ഇതെല്ലാം ചേട്ടൻ ഫിറ്റ് ചെയ്ത കാര്യങ്ങളാട്ടോ. ഇതെല്ലാം ചേട്ടൻ ഉണ്ടാക്കിയതാണ്. ഇവിടെ എല്ലാം ഫുള്ള്. അപ്പം ഇങ്ങനൊരു ഗ്രില്ല് ഇതെല്ലാം വെച്ചു. ഇവിടെ ഈ ലോക്കിട്ട് നമ്മൾ പൂട്ടും. അങ്ങനെ ഇവിടെ നിന്നിങ്ങനെ വന്ന അലവലാതി സാധനങ്ങളെല്ലാം ഇവിടെ നിരത്തി. ഇവിടെ ഒരു ഇതുണ്ട്, ഇവിടാണ് വെക്കുന്നത്. നമ്മുടെ അരകല്ല് എപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അതാ സംഭവം കിടപ്പുണ്ടേ അരകല്ല്. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ ദാ ഇതിനകത്താ കേട്ടോ. ഇതിനൊരു സെപ്പറേറ്റ് ആയിട്ട് ദാ വലിയ ഇരുമ്പ് വെച്ചൊക്കെ ദാ ഇത് വെച്ചേക്കുന്നത് എന്താണെന്നറിയാവോ? മാസത്തിലൊന്നെങ്കിലും നമുക്ക് ആളിനെ വിളിക്കേണ്ടി വരും വാഷിംഗ് മെഷീൻ നന്നാക്കാൻ. എന്താ ഇതിനടിവഴി എങ്ങാണ്ടോ ഇതുവഴിയോ എലി കയറി വരുമായിരുന്നു. പിന്നെ ഇങ്ങനൊരു സംഭവം ചേട്ടൻ തന്നെ ഫിറ്റ് ചെയ്തുകൊണ്ട് എലി ജീവിതത്തിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഒരു ഇതുണ്ട്, പൈപ്പുണ്ട്. ഇവിടാണ് പല്ല് തേക്കുന്നത്. കാരണം ചേട്ടൻ സൗദിയിലായിരുന്ന സമയത്ത് ഇവിടെ അടച്ചു കിടന്നാൽ നമുക്ക് പേടിക്കണ്ടല്ലോ. ആദ്യം ഞങ്ങൾ പിള്ളേരായിരുന്ന സമയം ഞങ്ങളുടെ അച്ഛനൊക്കെ ഉള്ളപ്പോൾ ഇവിടെ തുറന്ന് കിടക്കുക, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ രണ്ടാമത് പിടിച്ച കാര്യങ്ങളാണ്. അപ്പം അകത്ത് നിന്ന് പുറത്തിറങ്ങുക അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പേടിക്കണ്ടല്ലോ ഇത്രത്തോളം. ഇതിപ്പം കാലം പുരോഗമിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് പേടി വരും. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കുള്ളെങ്കിലും നമുക്ക് അവിടം പൂട്ടി ഇവിടം പൂട്ടിയിട്ട് നമുക്കിവിടെ നിന്ന് പല്ലൊക്കെ തേക്കാം. ഇതിപ്പം ഞാൻ കാണിച്ച സ്ഥലം പുറകോട്ട് ഇറങ്ങുന്നിടം. മോൻ്റെ ഇവിടെ അന്ന് കൂളർ വാങ്ങിച്ച കണ്ടായിരുന്നല്ലോ, നമ്മളൊരു കൂളർ വെച്ചിട്ടുണ്ട്. അവന് ഈ കൂളർ തന്നെ ധാരാളം, പുള്ളിക്ക് ഭയങ്കരമായിട്ട് തണുപ്പൊന്നും വേണ്ട. ഇവിടെ നമ്മുടെ ഇൻവേർട്ടറൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ നമ്മുടെ മിനറൽ വാട്ടർ, ഇത് മിക്കവാറും എപ്പോഴും മേടിക്കാറുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് മേളിലോട്ട് പോകാം. മേളിലോട്ട് സ്റ്റെപ്പ് കയറി അങ്ങനെ പോവുകയാണ്. സ്റ്റെപ്പ് കയറി കയറി പോന്നു. ഈ രണ്ട് ഫാനും ഓടുന്ന ഫാൻ തന്നെയാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒത്തിരി ഫാനുണ്ട്, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ലിവിങ് റൂം കണ്ടല്ലോ. ലിവിങ് റൂം എല്ലാവർക്കും അറിയാലോ. ഇവിടെ നമുക്കൊരു TV ഉണ്ട്. ഇവിടെ നിങ്ങോട്ട് കയറുമ്പം നമ്മുടെ ഒരു ബെഡ്റൂം. അതായത് ശരിക്കും ഇത് വലിയ ആളുടെ ബെഡ്റൂമും അപ്പുറത്ത് ചെറിയ ആളുടെ ബെഡ്റൂമും ആയിരുന്നു. പക്ഷേ ചെറിയ ആൾ താഴെ കിടക്കത്തുള്ളൂ. ആ ഒരു മെത്ത നിങ്ങൾ ഓർക്കത്തില്ല എന്താ അങ്ങനെ വെച്ചേക്കുന്നതെന്ന്, ഇത്ര വൃത്തികേടായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഒന്നുമല്ല, ആ മെത്ത ഞങ്ങൾ ചേച്ചിമാരെല്ലാം കൂടെ വരുമ്പം ഈ നിലത്തോട്ടങ്ങിട്ട് ആർഭാടമായിട്ട് ഇളകി മറിഞ്ഞ് കിടക്കുന്ന മെത്ത, അത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. നോക്കിക്കേ, അവിടെയൊക്കെ കീറിയും വെച്ചു, ഇളകി മറിഞ്ഞ് കണ്ടോ. അപ്പം ഇവിടെ ഒരു ബെഡ് ഇതുണ്ട്, കട്ടിലുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്. ഇതാ ഞങ്ങളിരിക്കുന്നു കണ്ടോ, ഞങ്ങളിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു കമ്പ്യൂട്ടറുണ്ട്, പ്രിൻ്ററുണ്ട്.
സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു അലമാരി ഇതാ ഫുള്ള്. പിന്നെ നമുക്കിതിനകത്തൊരു AC ഉണ്ട് കേട്ടോ. വേൾപൂളിൻ്റെ AC ആണ്. ഇതെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, അല്ലാണ്ട് ചുമ്മാ വാങ്ങിച്ചു വെച്ചേക്ക് തന്നെ അല്ല. മാരയിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യും. പിന്നെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ബാത്റൂം കണ്ടല്ലോ, ഇതാണ് ഇതിനകത്തെ ബാത്റൂം. കസേര ഇരുന്നാണ് Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ചെറിയ ആളുടെ റൂം. പക്ഷേ ഇതാണിപ്പം വലിയ ആൾ കരസ്ഥാക്കിയേക്കുന്നത്. ഇതെന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾ ഇതാ അവൻ്റെ ബ്ലാങ്കറ്റ് ഇതാണ് പുതച്ചൊക്കെ കിടക്കുന്നത്. അപ്പം ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടാൽ ഇപ്പം ചേട്ടൻ അപ്പുറത്ത് തേക്കുന്നുണ്ട്. അപ്പം ആ മോൻ്റെ ഡ്രസ്സെല്ലാം ചേട്ടനാണ് തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എടുത്തിട്ടേക്കോ തേക്കാനുള്ളതൊക്കെ, അതാണ് അങ്ങനെ ഇട്ടേക്ക്. ആ കാണിക്കും. ഇതാ ഇവിടെ ഒരു AC ഉണ്ട്. ഇത് ലോയിഡാ കേട്ടോ, ലോയിഡിൻ്റെ AC ആണ്. അപ്പം ഇതൊക്കെ പഴയ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ പുതിയ ആൾക്കാരെ നമ്മൾ കാണിക്കണ്ടേ. പിന്നെ നമുക്കിതിനകത്തോട്ട് ഇവിടുത്തെ ബാത്റൂം ഇതാ, ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഏത് ബാത്റൂമാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് വിടണേ, മറ്റേ ബാത്റൂമാണോ ഈ ബാത്റൂമാണോ എന്നുള്ളത് കേട്ടോ, കമൻറ്റ് വിടണം. ഇനിയിപ്പോൾ ചേട്ടൻ ദാ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു വാതിലുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഐഡിയ, ചേട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് കുറച്ച് ജെന്റിൽ പക്കായപ്പോഴാണ് ചേട്ടൻ വന്നേ.
അതെ.
ആ ജെന്റിൽ പക്കായപ്പോഴാണ് ചേട്ടൻ വന്നേ. അതുവരെ എന്നോട് അവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ ടെറസ് ആയിരുന്നു അല്ലേ? ഓപ്പൺ ടെറസ് ആയിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഐഡിയ ആണ് കോൺട്രാക്ടറോട് പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
10ക്ക് 10 റൂമാണ്.
കണ്ടോ?
10ക്ക് 10 റൂമാണ്.
ആ
10ക്ക് 10 റൂമാണ്.
10ക്ക് 10 റൂമല്ലേ? ആ അങ്ങനെ ഒരു റൂം 10 ഇൻറ്റു ആ റൂമായിരുന്നു.
10 × 10, 100 സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ ഇത് ഈ വിധത്തിലാക്കിയെടുത്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കിച്ചണാക്കി നമുക്കെടുക്കാം. എന്തിനാണെന്നറിയാവോ? നമ്മുടെ രണ്ടു മക്കളും ഇവിടെ താമസിക്കുന്നെന്നുണ്ടെങ്കിൽ താഴെ ഒരു കിച്ചൺ, മേളിലൊരു കിച്ചൺ. അപ്പം ഞങ്ങളിപ്പോൾ തൽക്കാലം തേപ്പ് റൂമാക്കി. ദാ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. വേണമെങ്കിൽ സമയമാകുമ്പം നമുക്ക് കിച്ചൻ്റെ സർവ്വ സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാം. അപ്പം ഇപ്പം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചേട്ടൻ ഇവിടെ തേക്കുന്നുണ്ട് കേട്ടോ. ഉടുപ്പിട്ടില്ല ഉടുപ്പിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വഴക്കിടുമെന്ന് ഓർത്ത് ചേട്ടനെ കാണിക്കുന്നില്ല. ഇവിടെ നമുക്ക് ഫാനൊക്കെ ഉണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഫുള്ള് എങ്ങനെ ആക്കിയെടുത്തോണ്ട് നമുക്കൊന്നും പേടിക്കണ്ട. കണ്ടോ, ഫുള്ള് ഇതാ സീൽ ചെയ്തു, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒന്നുമേ പേടിക്കണ്ട. ടൈൽ ഇതിനകത്തും എല്ലാം ഒരു മുറിയാക്കി തന്നെ എടുത്തു. അപ്പം വേസ്റ്റ് ആയില്ലല്ലോ ഈ മുറി ശരിക്കും പറഞ്ഞാലേ. അപ്പം ആ വേസ്റ്റ് ആയില്ല.
മനസ്സിലായില്ല. കാരണം രണ്ടുപേരും കൂടി കല്യാണം കഴിച്ചു കഴിഞ്ഞ് മാറിയിട്ടുണ്ടെങ്കിൽ താഴെ മുകളിലും താമസിക്കാം.
ആ ആ അത് തന്നെ.
രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഒരു ഓപ്പൺ ടെറസും ഒരു കിച്ചണ് ലിവിങ് റൂമും പോരെ?
ആ താമസിക്കാം. അതെ, താമസിക്കാമല്ലോ പിന്നല്ലേ.
അപ്പം ഇതിപ്പം തേച്ചെടുത്തിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്താ കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതാ അങ്ങോട്ട് പോകാം, ഇങ്ങനെ പോകാം. ഇനി ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എന്താ കാണിക്കുക, നിങ്ങൾ ഇന്നാൾ നിങ്ങളെ കാണിച്ചില്ലല്ലേ, കാണിച്ചു തരാം. ഇതിൻ്റെ പുറം നിങ്ങളെ ഇതുവരെ കാണിച്ചിട്ടില്ല, ഞാൻ കാണിച്ചു തരാവേ. അതായത് നമ്മുടെ ഇവിടെ നിന്നുള്ള വാതിൽ അല്ല, ഇത് നമ്മൾ ഇതിട്ടേക്കുന്നത് എന്താണെന്നറിയാമോ? ഫസ്റ്റിലേ ഉണ്ടല്ലോ ഈ വാതിൽ ഫുള്ള് ഇതായിപ്പോയി നനഞ്ഞേ, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്. നമുക്ക് മാറ്റി കാണിക്കാവേ. നമ്മളിപ്പോൾ ഇതേ പിടിച്ചൊന്നും പൊക്കുന്നില്ല, അത് സൈഡിൽ കൂടെ അങ്ങ് കയറി ഇറങ്ങിപ്പോകാം കേട്ടോ. ഇനി പൊക്കിക്കഴിഞ്ഞിട്ടൊക്കെ അതിന് മെനക്കെടൽ. അപ്പം ദാ ഞങ്ങൾ ഫസ്റ്റൊക്കെ ആദ്യമൊക്കെ എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ. ആദ്യം ഞങ്ങളിതാ ഈ സ്റ്റെപ്പേൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുവേ, വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ദിവസം അങ്ങനെ ഇരുന്നു. പിന്നെ 2-3 ദിവസം ഇരുന്നു, പിന്നെ ഒരു ദിവസം ഇരുന്നു, പിന്നെ എല്ലാം മടുപ്പിലോട്ടായി. പിന്നെ താഴേന്ന് മേളിലോട്ട് വരാൻ തന്നെ മടുപ്പായി തുടങ്ങി. കണ്ടോ, ഇതാണ് ഇവിടുത്തെ സീനറി. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല രസമാട്ടോ. 2018 വെള്ളം പൊങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ അടിപൊളിയായിരുന്നു. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ സീനറി? ഇവിടെ 18 വെള്ളം പൊങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഡോഗ്സിനെയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഡോഗ്സിനെ സത്യം പറഞ്ഞാൽ കെട്ടിയിട്ട് എവിടാന്നറിയോ, ഈ മേളിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് ഇവിടെ പടുതായിട്ടു. പടുതായിട്ട് കഴിഞ്ഞിട്ട് സുഖമായിട്ട് അവർക്ക് നനയത്തേ ഇല്ല, മൊത്തം പടുതയിട്ട് ആൾക്കാരെ ഏർപ്പാട് ചെയ്ത് കഴിക്കാൻ കൊടുക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയത് കേട്ടോ. ദാ താഴോട്ട് നോക്കിയേ, കണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ മാവൊക്കെ പൂക്കാൻ തുടങ്ങി. ദാ നമ്മുടെ ആറ് നോക്കിയേ, കണ്ടോ? ദാ അപ്പൂപ്പന്താടി, ദേ അപ്പൂപ്പന്താടി. കണ്ടാ? എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ? സീനറി ഇഷ്ടപ്പെട്ടോ? പിന്നെ അപ്പുറത്തുകാര് തൊട്ടപ്പുറത്ത് തന്നെ വീടുണ്ടേ, കാണിച്ചു തരാവേ. കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വീടുണ്ട് കണ്ടോ. ഇതാ അവിടെ നനയ്ക്കുന്നുണ്ട് ആള് നിന്ന്. ഇതാ അപ്പുറത്തുകാർ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ പരിതസ്ഥിതികൾ. പരിതസ്ഥിതി എന്നാണോ അതിന് പറയണ്ടേ? പരിസരങ്ങൾ. കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പറയണം എന്നോട് കേട്ടോ, എങ്ങനുണ്ട്, നല്ല അടിപൊളിയാണോ എന്നൊക്കെ പറയണേ. അപ്പം നമുക്ക് തിരിച്ചകത്തോട്ട് കയറാവേ. കാര്യം പറയട്ടെ, ഇവിടെ ഈ ചേട്ടനല്ലേ മേള നിലയൊക്കെ പിടിച്ച്, അതിനു മുമ്പ് ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്ന സമയത്തെങ്ങാണ് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലേ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു ഇവിടെ ഇരുന്ന് വായി നോക്കാൻ. അക്കരയിലൊക്കെ ആൾക്കാരൊക്കെ നിൽക്കുമ്പോഴേ വായി നോക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ നമ്മുടെ കൃഷ്ണൻകുട്ടി നായരുടെ അടുത്തൊന്നും വായ്നോട്ടമൊന്നും നടക്കത്തില്ല, അത് വേറെ സത്യം. കൃഷ്ണൻകുട്ടി നായർക്ക് മേളിലത്തെ നിലയൊന്നും പിടിക്കാനുള്ള പിന്നെ പൈസായും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാം പറയണ്ടേ, മൂന്നെണ്ണത്തിനെ കല്യാണം കഴിച്ചു, MA BCom MCom എല്ലാം പഠിപ്പിച്ച് ഇത്രയാക്കി നല്ല ആൾക്കാരുടെ അടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടില്ലേ അല്ലേ. ഇപ്പം നമുക്കിതൊക്കെ അടച്ചേക്കാം കേട്ടോ. നമ്മളിവിടെ അങ്ങനെ എപ്പോഴും തുറക്കാറില്ല. ഫുള്ള് ഇതാ കമ്പിയൊക്കെ ഇങ്ങനെ എടുത്തു നമുക്ക് താഴോട്ടങ്ങ് പോകാം അല്ലേ. പോയിട്ട് ഇതെല്ലാം ഞാൻ സെലക്ട് ചെയ്ത ടൈൽസാട്ടോ. കാരണം ചേട്ടൻ അവിടെ അല്ലായിരുന്നോ, അപ്പം എല്ലാത്തിനും ഞാനാ പോയിക്കൊണ്ടിരുന്നത്, സർവ്വ സാധനത്തിനും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീടൊക്കെ പരിസരവും വീടും ഒക്കെ ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വീട്ടിലെ സർവ്വ സാധനങ്ങളും എല്ലാം കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെ ഉണ്ടെന്നുള്ളതും. ഇനി എന്തെങ്കിലും മറന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പറ്റുന്നെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ഗമയല്ല ഒന്നുമല്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കാണിച്ചപ്പോൾ എല്ലാം കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളും അറിയണ്ടേ ഞാൻ എങ്ങനെയാ എവിടാ എന്തൊക്കെയാ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഇനി നാളെ തന്നെ വരേണ്ടതാ കേട്ടോ. അപ്പം ഇനി ഹായ് പറയേണ്ടവർക്കൊക്കെ ഹായ് പറഞ്ഞോളാം. അടുത്ത വീഡിയോയിൽ ടാറ്റാ.